ഹലോ ഫ്രണ്ട്സ്, Hitchhiking Nomad പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഞാൻ മാഹിൻ. ഞാനിപ്പോൾ നിൽക്കുന്നത് സോറി ഞാനിപ്പോൾ നിൽക്കുന്നത് benin എന്ന് പറയുന്ന രാജ്യത്തിന്റെ തല ഓ അയ്യോ പേടിച്ചു പോയി. ഓ ഞാൻ പേടിച്ചു പോയി. ഞാൻ വിചാരിച്ചു എന്നെ കടിക്കാൻ വേണ്ടി വരുന്നേന്നു. അല്ലോ ഒരു മിനിറ്റ്. ആ ഓക്കെ വെയിറ്റ് ചേച്ചി. ഓ ഓ പേടിച്ചു. ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. ഓ ചേച്ചി ഓ
No, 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 no. No, Simba. വായോ, വായോ, വായോ.
ഒരു മിനിറ്റ്
No, Simba, no. അവ കുറച്ച് ദേഷ്യക്കാരനാ.
പേടിച്ചു. അപ്പൊ നമുക്ക് അകത്തൊന്നും അറിയാമോ? ഊ പേടിച്ചു കേട്ടോ. അപ്പൊ ഞാനിപ്പോ ബെനിന്റെ തലസ്ഥാനമായി ബെനിന്റെ എക്കണോമിക് ക്യാപിറ്റൽ ആയിട്ടുള്ള കൊണ്ടുണു കൊണ്ടുണു എന്നല്ലേ പറയുന്നത് ചേച്ചി? cotonou കൊട്ടണുവിലാണ് നിൽക്കുന്നത്. ബെനിന്റെ യഥാർത്ഥ തലസ്ഥാനം പോർട്ടോ നോവോ എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണ് പോർട്ടോ നോവോ. അപ്പൊ എക്കണോമിക് ക്യാപിറ്റലിലാണ് എല്ലാം നടക്കുന്നതും സംഭവങ്ങളും. ഒരു എക്സാമ്പിൾ, മ്യാൻമറിന്റെ ക്യാപിറ്റൽ ആ സ്ഥലമല്ല, യങ്കോൺ അല്ല. പക്ഷേ യങ്കോൺ എന്ന് പറയുമ്പോൾ അല്ലാത്ത ബിസിനസ്സും സംഭവങ്ങളും എല്ലാം നടക്കുന്നതാണ്. അതുപോലെയാണ് പല രാജ്യങ്ങളും. ഇപ്പം നമ്മുടെ ഇന്ത്യയുടെ ക്യാപിറ്റൽ ഡൽഹി ആണെങ്കിലും ഡൽഹി ഭയങ്കര ഫേമസ് ആണ്, അത് വേറെ കാര്യം. പക്ഷേ പല രാജ്യങ്ങളിലും അങ്ങനെയല്ല. ക്യാപിറ്റലിൽ ഭയങ്കര ഇതില്ല, എക്കണോമിക് ആയിട്ടുള്ള സംഭവങ്ങൾ നടക്കുന്ന സ്ഥലത്താണ് കൂടുതൽ നടക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ഗ്രീനിഷ് ചേട്ടനും പിന്നെ നമ്മുടെ സൗമ്യ ചേച്ചിയും അവരുടെ കൂടെയാണ് ഞാൻ ചെയ്യാൻ വേണ്ടി വന്നത്. അവർ അവരുടെ വീട്ടിൽ ഞാനിപ്പം ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു പുട്ടിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു നമ്മൾ പുട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ബെനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ benin നല്ലൊരു രാജ്യമാണ് കേട്ടോ. വലിയ കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ള രാജ്യമാണ്. ചേച്ചി ഹായ്, എന്തുണ്ട്, സുഖമല്ലേ?
ഹായ്, സുഖം സുഖം.
പുട്ടിന് നന്ദി.
Thank you.
ഇവിടെ പുട്ടും പിന്നെ മോണിക്ക മോണിക്കയ്ക്ക് ഇതാണ് കേട്ടോ
Spaghetti,
spaghetti, sorry spaghetti Monica കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനിവിടെ പുട്ടും ചമ്പാ പുട്ട്, ചെറുപയറ്, മുട്ട ഓംലേറ്റ് അതെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചമ്പാ പുട്ട്, ചെറുപയറ്, മുട്ട.
Yeah, I'm scared of the dog, you know. If they bite me, yeah, of course. Because they bite me before, so then, you know.
Mm.
Yeah.
ആള് കണ്ടിട്ടില്ലല്ലോ, ഗസ്റ്റാന്ന് തന്നെ പ്രശ്നം.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. മോണിക്ക ഹായ്. ഇവിടെ കണ്ടില്ലേ? ഹലോ, സംസാരിക്കടാ. ഇവൻ സംസാരിക്കും.
Once you he will he will buy the.
ബോൺജോർ. ആ ഹലോ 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 ഹലോ. ഞാൻ സംസാരിക്കുമെന്നാണ് പറയുന്നത്. ഞാൻ സംസാരിച്ച് കേട്ടൊന്നുമില്ല. നമ്മളിനി പുറത്തോട്ട് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ബെനിലെ കുറച്ച് കാഴ്ചകൾ, അതായത് കൊട്ടനൂല കുറച്ച് കാര്യങ്ങൾ. കൊട്ട cotonou നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങുവാണ്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ കരിയപ്പല, ഒരു മലയാളിയുടെ വീട്ടിൽ ഉണ്ടാവുന്ന സാധനങ്ങൾ കരിയപ്പല. പിന്നെ ഇത് അരളിയല്ലേ, അരളിപ്പൂ. പിന്നെ ഇത് പണ്ട് ഞാൻ ഇതൊക്കെ വഴി കിട്ടുമ്പോൾ എന്ത് ചെയ്യുന്ന, ഇതാ ഇങ്ങനെ എടുക്കും. ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പിടിക്കും. അയ്യോ അതെവിടെ പോയി? ദാ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ജ്യൂസ് കുടിക്കും. ജ്യൂസല്ല, തേൻ. ആ സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ മുല്ല, ജാസ്മിൻ, പിന്നെ വീണ്ടും അരളി. ഇതെന്ത് സാധനമൊന്നും എനിക്കറിയില്ല. പിന്നെ ഇവിടെ മുന്തിരിത്തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. ദാ ഏതാ മൈലാഞ്ചി? ആ ശരി തന്നെ, ഇത് മൈലാഞ്ചിയാണ് കേട്ടോ, എനിക്കറിയാൻ മറന്നുപോയി. പക്ഷേ ഇത് നമ്മുടെ മുന്തിരിത്തോട്ടം. ചേച്ചി ഇവിടുത്തെ കർഷക സ്ത്രീയാണല്ലേ? ബെനിലെ കർഷക സ്ത്രീയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഹസ്കി. ഞാൻ കുറച്ച് ഇതാ ഓ ഇവിടെ ദാണ്ടെ കൊറേ പറവകള്, അതായത് കിളികള്. ഇവിടെ ദാ പട്ടികള്. ഓ പൂച്ചയൊക്കെ ഉണ്ടല്ലോ. സമാധാനം. No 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 no. ഇവിടെ ദാ പൂച്ച. പൂച്ച ഉണ്ടല്ലേ? പൂച്ച പാവം കേട്ടോ. നമ്മുടെ കേരളത്തിന്റെ വാഴ, പിന്നെ അവിടെ നമ്മുടെ വേപ്പ് മരം, അതൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടെ ചേന, മഞ്ഞളാണോ, അങ്ങനെ കുറെ ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ പുറത്തോട്ട് ഇറങ്ങുവാണ്. നല്ല വെയിലും ഉണ്ട്. ഇത് നമ്മുടെ നെല്ലിക്കയോ അങ്ങനത്തെ ഒരു സാധനമാണല്ലോ, എനിക്ക് കറക്റ്റ് അറിയില്ല. നല്ല രസമുണ്ട് കേട്ടോ ഹസ്കി. എന്റെ ഫേവറേറ്റ് ഫ്രൂട്ട് കേട്ടോ നമ്മുടെ ആത്തിച്ചക്ക. ആത്തിച്ചക്ക ഉണ്ട്, കുറെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ മുന്തിരിത്തോട്ടങ്ങൾ. ഏരിയ നല്ല രസമുണ്ട് കേട്ടോ. നമ്മുടെ മാവും പിന്നെ വീടുകളും നല്ല രസമുള്ള ഒരു വൈബ്. അയ്യോ,
ഈ ഈ മാവിന്റെ മേലെ ഒന്ന് ശ്രദ്ധിക്കണേ.
മാവിന്റെ മേലിൽ എന്താ മാങ്ങയല്ലേ?
ഫുള്ള് കൂടുക ഫുള്ള് കൂട്, പക്ഷിക്കൂട്.
കൂട്,
എന്ത് ചെയ്യാനെന്ന്.
പക്ഷിക്കൂടാണ് കേട്ടോ. ചേച്ചിക്ക് ആ പക്ഷിയൊക്കെ പിടിച്ച് കൂട്ടിന്റെ അകത്ത് ഇടണമെന്നുണ്ട് കേട്ടോ. ചേച്ചി ചേച്ചി വലുതാവുമ്പോ മിക്കവാറും സൂടങ്ങുന്നാണ് തോന്നുന്നത്.
ഇല്ല ഇല്ല.
എല്ലാ കിളികളെയും ഫ്രീഡം കൊടുക്കാതെ പിടിച്ചകത്തിട്ടൊക്കെയാണ്. എനിക്ക് തോന്നുന്നു മോളിൽ നിന്ന് പിടിച്ചോണ്ട് വന്ന് ഇനി വീട്ടിലിടാനുള്ള പരിപാടിയാ. നല്ല രസമുള്ള വഴികളും റോഡൊക്കെയാണ് കേട്ടോ. അതായത് ഒരു സിറ്റിയുടെ ഒരു പോർഷ് ലൈഫാണ് കേട്ടോ ആക്ച്വലി. ഇത് ഈ കാണുന്നത് ഒരു പോർഷ് ഭാഗം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. നമ്മുടെ ഡിപ്ലോമാറ്റിക് മിഷൻ ആണ് കേട്ടോ. അതായത് ബെൽജിയത്തിന്റെ ഒരു എംബസിയാണ് നിങ്ങൾ ഈ കാണുന്നത്. കൂടുതൽ ഒരു എംബസി ഏരിയ ആണ്, ഡിപ്ലോമാറ്റിക് ഏരിയ ആണ്. അതുകൊണ്ടാണ് അതിന്റെ ഒരു വൃത്തിയൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാണുന്നത് നമ്മുടെ സോഫിറ്റൽ ഗ്രൂപ്പിന്റെ ഒരു ലക്ഷറി ആയിട്ടുള്ള ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലാണ് കേട്ടോ. മോണിക്കയുടെ ക്യാമറ ഉള്ളത് കൊണ്ട് എന്റെ ക്യാമറയിൽ നിന്ന് കിട്ടുന്നില്ല, കണ്ടില്ലേ? കാണുന്നത് നമ്മുടെ ഗദ്ദാഫിയുടെ ഗ്രൂപ്പാണ് കേട്ടോ. അതായത് എൽ എ ഐ സി എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പ് ഉണ്ട്. എൽ എ ഐ സി, അതായത് ലിബിയൻ ഒരു ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയാണ് അവരുടെയാണ് കേട്ടോ. അതായത് അവരുടെ ഗദ്ദാഫി പണ്ടോട്ടേ പല സംഭവങ്ങളും ചെയ്തു കൊടുക്കായിരുന്നു. അവർ പണ്ട് റിച്ച് ആയിരുന്നു, പിന്നീട് ആക്ച്വലി കുറച്ച് പൊട്ടിപ്പാളിസാക്കി പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് നമ്മുടെ ടോഗോയിൽ തന്നെ അവർ ആണ് ഒരു ഹോട്ടൽ എടുത്തത്. പിന്നീട് അത് അത് സ്റ്റേറ്റ് ഓൺഡ് ആയിട്ട് മാറി. കാരണം അവർക്ക് പിന്നീട് അത് റിനോവേറ്റ് ചെയ്യാനുള്ള പൈസയൊന്നും കിട്ടിയിട്ടില്ല. ഇവർ കുറേ ആഫ്രിക്കയിലെ ഹോട്ടലുകളും എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവരുടെ ഗദ്ദാഫിയുടെ കമ്പനി, പുള്ളിക്കാരൻ അടിപൊളിയായിരുന്നു. അതെന്തായിരുന്നു, നമ്മളിവിടുത്തെ ഒരു കൊമേഴ്ഷ്യൽ സെന്ററിലോട്ട് വന്നതാണ്. നമ്മളെ ഒരു മാളാണ് കേട്ടോ, സൂപ്പർ you Cotonou. നമ്മൾ മുപ്പത്തിമൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ച് നമ്മൾ വിദ എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ട് നമ്മളിപ്പോൾ യാത്ര ചെയ്യുകയാണ്. വഴിയരികിലൊക്കെ ദാണ്ട ബീച്ചാണ്. ബീച്ചിലെല്ലാം തന്നെ അവര് തെങ്ങ് തെങ്ങെല്ലാം നട്ടുപിടിപ്പിച്ചിരിക്കുന്ന കാഴ്ചയാണ്. ഇത് ആക്ച്വലി കായ്ക്കാത്ത തെങ്ങാണ് കേട്ടോ. അതായത് കായ്ക്കൂല, വേറെ വെറുതെ വെച്ചിരിക്കുന്നതാണ്. വെറുതെ ഇങ്ങനെ മരങ്ങളായിട്ട് അത് മനോഹരമാവാൻ വേണ്ടി അവർ വെച്ചിരിക്കുന്നതാണ് കേട്ടോ, ഒരു ഫാഷനായിട്ട്.
ഇത് പൂക്കൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ
കായ്ക്കുന്നോ കായ്ക്കുന്നില്ലേ എന്ന് ഇപ്പോഴും അവിടെ ഡൗട്ടാണ് കേട്ടോ. ചേട്ടനാണ് കേട്ടോ പറഞ്ഞത്. ചേട്ടാ എനിക്ക് വേണ്ടി കണ്ടില്ലേ പുറകിലൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവർക്ക് ഞാൻ ഞാൻ കാരണം കപ്പിൾ ഫ്രണ്ട്ലി ടൈം കൊടുക്കാന്ന് വിചാരിച്ചു. അതുകൊണ്ട് രണ്ടുപേരെയും പിടിച്ച് പുറകിൽ ഇരുത്തിയിരിക്കുകയാണ്. ഞാൻ ക്യാമറ വീഡിയോ എടുക്കാൻ വേണ്ടി ഫ്രണ്ടിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ കാരണം ഇവർക്ക് കുറച്ച് ടൈം ഉണ്ടായി. എന്നെ നന്ദി പറ, നന്ദി പറ.
അതെ.
Thank you. അപ്പൊ നമ്മൾ വിദ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പോവാണ്. വിദാന്ന് വായിക്കുമെങ്കിലും നമ്മൾ എഴുതുമ്പോ ഒയ്താന്നാണ് പറയുന്നത്, O U I D A H. അപ്പൊ അതെന്ന് പറയുമ്പോ ഇവിടുത്തെ ഒരു ഇവിടെ എന്ന് പറയുമ്പോ വുദു എന്ന് പറയുന്ന റിജി റിജി അല്ല റിലീജിയൻ ഉണ്ട്. അതായത് വുദു വുദു എന്ന് പറഞ്ഞ ഒരു മതമുണ്ട്. അവരെ പണ്ടത്തെ കുറെ ബിലീഫ്സും സംവിധാനങ്ങളും ഒക്കെ ഉള്ള ഇതാണ്. അത് ബ്ലാക്ക് മാജിക് ആണെന്ന് പറഞ്ഞാൽ ബ്ലാക്ക് മാജിക് അല്ല, പക്ഷെ അതിൽ ബ്ലാക്ക് മാജിക്കും എല്ലാ സംഭവങ്ങളും ഒക്കെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഈ ഒയ്ത എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, ബുധ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് അവര് എല്ലാ വർഷവും ജനുവരി പത്താം തീയതി ഒരു ഫെസ്റ്റിവൽ നടക്കും. ഇവരുടെ ഈ ഒരു സേക്രഡ് ആയിട്ടുള്ള ഒരു ഫെസ്റ്റിവൽ നടക്കും. അപ്പൊ ലോകത്തിന്റെ ഉള്ള പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ, പിന്നെ ഇവരുടെ വുദു റിലീജിയന്റെ പ്രീസ്റ്റുകൾ, അത് ഞാൻ കഴിഞ്ഞ ഒരു ടോഗോ വീഡിയോയിൽ കാണിച്ചായിരുന്നു. അപ്പോ അത് സംഭവങ്ങൾ എല്ലാം കൂടെ ചേർന്ന പ്രീസ്റ്റ് വരും, ആളുകൾ വിസിറ്റേഴ്സ് വരും, അങ്ങനത്തെ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു സ്ഥലത്തോട്ടാണ് പോകുന്നത്. അതായത് ഈ ഒരു വുളുവിന്റെ ഒരു പ്രധാനപ്പെട്ട ബെനിലെ ഒരു ഏരിയ ആണ്. ബെനിലാണ് കൂടുതൽ വുളു എന്ന് പറയുന്ന സംഭവം ഉള്ളത്. അതായത് സിമ്പിളാണ്. ഇവര് ചില കാര്യങ്ങൾ ഇപ്പം പാമ്പ് കടി പാമ്പ് കടിയേക്കാതിരിക്കാൻ ഇവരെന്ത് ചെയ്യുമെന്ന് പറയുമ്പോ പാമ്പിന്റെ ഡെഡ് ബോഡി ഉണ്ടല്ലോ അതിനെ കൊണ്ടുവരും. എന്നിട്ട് അതിനെ ഇടിച്ച് ചലർത്ത് കുറച്ച് മന്ത്രവാദവും ഇതൊക്കെ കൊടുത്തിട്ട് അവർ ദേഹത്ത് എവിടെയെങ്കിലും ഒരു ബ്ലേഡ് ഇട്ട് അറക്കും. എന്നിട്ട് ആ രക്തത്തിൽ ഇതിന്റെ പൊടി അങ്ങ് വിതറും. എന്നിട്ട് കുറെ ഓങ്ക്രീൻ കുട്ടിച്ചാത്തൊക്കെ പറയുമായിരിക്കും. അങ്ങനെയാണ് ഈ സംഭവം. അങ്ങനെ കുറെ സംഭവമുണ്ട്. ബ്ലാക്ക് മാജിക്കിനെതിരെ ഉണ്ട്, ബ്ലാക്ക് മാജിക് ചെയ്യാൻ ഇവർക്ക് മന്ത്രങ്ങളുണ്ട്. അപ്പൊ അതാണ് കേട്ടോ ഈ വുദു എന്ന് പറയുന്ന സംഭവം. അപ്പൊ നമ്മളിപ്പോ അങ്ങോട്ടാണ് പോകുന്നത്. പിന്നെ അവിടെ ഒരു പൈത്തൺ ടെമ്പിൾ ഉണ്ട്. പൈത്തൺ ടെമ്പിൾ അതായത് നമ്മുടെ പെരുമ്പാമ്പിന്റെ ടെമ്പിൾ. അതായത് പണ്ട് ഇവിടെ ഒരു രാജാവ് ഉണ്ടായിരുന്നു. ആ രാജാവ് ഇവിടെ എന്ന് പറയുമ്പോൾ സ്ലേവിന്റെ ഒരു ഏരിയയും കൂടെയാണ് ഈ ഒയ്ത എന്ന് പറയുന്നത്. പണ്ട് ഈ പോർച്ചുഗീസ് ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇത് ഇതൊരു സ്ലേവ് റൂട്ടും കൂടിയായിരുന്നു. ഇവിടെ വന്നിട്ട് ആൾക്കാരെ ഇവര് പിടിച്ച് സ്ലേവ് ആക്കിയിട്ട് അമേരിക്കാസിൽ കൊണ്ടുപോകും. അമേരിക്കാസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഉള്ള ജമൈക്കാസ്, പണ്ടത്തെ ഹൈത്തി, അങ്ങനെയുള്ള സംഭവങ്ങൾ. അതുകൊണ്ടാണ് അവിടെ പല കറുത്ത ആഫ്രിക്കൻസ് ആഫ്രിക്കയിൽ നിന്ന് പോയ എന്താ പറയുക ഇരുണ്ട നിറത്തിലുള്ള ആളുകൾ ഇപ്പോഴും അവിടെ ഉള്ള ഹെയ്ത്തിയും അല്ലെങ്കിൽ സുരിനാമ് അങ്ങനത്തെ ഉള്ള കരീബിയൻ ഐലൻഡിലൊക്കെ കറുത്ത വിഭാഗത്തിലുള്ള ആളുകളാണല്ലോ. അപ്പൊ അതിന്റെ പ്രധാന കാരണം ഇവിടെ നിന്ന് സ്ലേവ്സിനെ കൊണ്ടുപോയി അവിടെ ഇട്ട് പിന്നെ അവിടുത്തെ ആളുകളായിട്ട് മാറി. അതാണ് സത്യം. അപ്പൊ അങ്ങനെ ധാരാളം ആളുകൾ സ്ലേവറിക്ക് വേണ്ടി ഈ വെസ്റ്റേൺ ആളുകൾ വന്നിട്ട് പിടിച്ചു കൊണ്ടുപോകാൻ തുടങ്ങി. അപ്പൊ ഇവിടുത്തെ ഒരു രാജാവ് ഇതിനെ പേടിച്ച് കാട്ടിൽ പോയിട്ട് അഭയം തേടി. കാട്ടിൽ പോയിട്ട് അഭയം തേടിയപ്പോ ഒരു പെരുമ്പാമ്പ് പുള്ളിയെ രക്ഷിച്ചു, പുള്ളിക്ക് കൂട്ടായിട്ട് നിന്നു. അപ്പൊ അതിനുശേഷം ഇവർ ഇതിനെ ദൈവമായിട്ട് കാണുന്നുണ്ട്. അതാണ് അവരുടെ വിശ്വാസം ഇതിൽ പിന്നിലുള്ള. പിന്നീട് എല്ലാ ആഴ്ചയിലും എന്തോ ഒരു ദിവസം ഈ പെരുമ്പാമ്പിനെ വെറുതെ സിറ്റിയിലോട്ട് അലയാൻ വേണ്ടി വിടും. അപ്പൊ അത് ഏതെങ്കിലും ആളുകളുടെ വീട്ടിൽ പോയി എത്തിയ അവര് ബ്ലെസ്സിങ് ആണെന്ന് പറഞ്ഞ് കരുതിയിട്ടും പിന്നെ അത് എന്താ പറയാ അതിൽ പോയിസണസ് അല്ലല്ലോ, അപ്പൊ അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ അങ്ങനെയാണ് സംഭവം. പിന്നീട് അത് ടൂറിസ്റ്റിക് ഡെസ്റ്റിനേഷൻ ആയിട്ട് മാറി. പിന്നീട് ഇതിൽ വിശ്വസിക്കുന്ന ആളുകൾ എന്താ പറയാ പ്രാർത്ഥിക്കാനും പാമ്പ് ദൈവത്തിന്റെ മുന്നിൽ കുമ്പിടാനൊക്കെ പോകും. അപ്പൊ അതാണ് സംഭവം. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ ആക്ച്വലി ഇതുപോലുള്ള ബൈക്ക് ടാക്സികളാണ് കേട്ടോ പല ആളുകളും ഉപയോഗിക്കുന്നത്. അതിന്റെ പ്രധാനമായിട്ട് ഇവർ ഫ്രഞ്ചിൽ സെമിജാൻ എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ കെക്കിനോ എന്നും ഇവർ സാധാരണ പറയും. ബജാജാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. കണ്ടില്ലേ, ഇത് മഞ്ഞ മഞ്ഞയാണ് ഇവരുടെ ടീഷർട്ട്. അതായത് ഇവരുടെ ടാക്സിക്കാരുടെ ടീഷർട്ട് ഉണ്ട്. പക്ഷെ പല ആളുകളും അത് ഉപയോഗിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇവിടെ ഇതുപോലത്തുള്ള എല്ലാ ടൂ വീലറിനും ലൈസൻസ് വേണ്ട കേട്ടോ. മോട്ടോർ വെഹിക്കിൾസിന് ലൈസൻസ് വേണ്ടെന്ന് ഇവര് പറയുന്നുണ്ട്. ഇതിനൊന്നും ലൈസൻസ് വേണ്ട. പക്ഷെ സാധാരണ ഞാൻ വേറെ ഏതൊക്കെ കുറച്ച് രാജ്യങ്ങളിൽ ഇങ്ങനത്തെ ബജാജ് ഒഴിച്ച് അല്ലാത്ത വേറെ ബൈക്കുകൾക്കൊക്കെ അവർക്ക് ലൈസൻസ് വേണ്ടാതെ ഉപയോഗിക്കാം. അതെനിക്കൊന്ന് ജപ്പാനിൽ നിന്ന് വരുന്ന വണ്ടിയാണെന്ന് തോന്നുന്നു. നമ്മളിവിടെ ഒരു ടോൾ ഗേറ്റിലോട്ട് വന്നാണ്. ടോൾസ് ടോൾ കൊടുത്ത് നമ്മൾ പോവേണ്ടി വരും കേട്ടോ. ഇവിടെ ഒരു സിസ്റ്റം ഉണ്ട്. അതായത് നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പൊ ടോളിന്റെ പരിധിയിൽ അഞ്ച് കിലോമീറ്റർ അല്ലെങ്കിൽ രണ്ട് കിലോമീറ്റർ ഇങ്ങനെ പരിധി ഉണ്ടല്ലോ. ഇത്രയും പരിധിയിലുള്ള ആളുകൾക്ക് പൈസ കൊടുക്കണ്ട എന്നുള്ള നിയമമല്ലേ. ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ചിലപ്പോൾ ഒരാൾ ഇവിടുന്ന് കാർ സ്റ്റാർട്ട് ചെയ്ത് ചിലപ്പോൾ പുള്ളിയുടെ വീട് താണ്ട് ഈ ടോള് കഴിഞ്ഞിട്ട് അപ്പുറത്തായിരിക്കും, എന്നാലും പൈസ കൊടുക്കണം കേട്ടോ. അത് ഇവർക്ക് ടോഗോയിൽ ഞാനത് ശ്രദ്ധിച്ചു. ഇവിടെയും അങ്ങനെയാണെന്നാണ് ഇവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഇവിടെ അങ്ങനത്തെ ഒരു സിസ്റ്റം അല്ല. പക്ഷെ അത് കൊണ്ടുവരുന്നത് നല്ലതാണ്. തൊട്ടപ്പുറത്തായിരിക്കും ചിലപ്പം വീട്. അവർക്ക് ഒരു എന്താ പറയാ ഒരു കൺസെഷൻ അവരിങ്ങനെ കൊടുക്കുന്നില്ല. എല്ലാവർക്കും പൈസ കൊടുക്കണം. പിന്നെ ബൈക്കിന് മാത്രം അതിലേക്കുള്ള ബൈക്കുകളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മളങ്ങനെ വിദ എന്ന് പറയുന്ന ഒരു ഹിസ്റ്റോറിക്കൽ സിറ്റിയിലോട്ട് എത്തിയിട്ടുണ്ട്. അതിനെ മാർക്ക് ചെയ്തിട്ട് ഇതാണ്ട് ഇവിടെ ഒരു സിറ്റി ഹിസ്റ്റോറിക് ഡേ ഇതാ. അതില് നമുക്ക് കണ്ടില്ലേ പെരുമ്പാമ്പിനെ വെച്ചിരിക്കുന്നുണ്ടോ. പെരുമ്പാമ്പിനെയാണ് കേട്ടോ അവർ ചുറ്റി വെച്ചിരിക്കുന്നത്. അതായത് അതിന്റെ ഒരു റെപ്ലിക്കയാണ് അവിടെ വെച്ചിരിക്കുന്നത് ഒരു മോഡലായിട്ട്.
അതൊരു പൈത്തോൺ ടെമ്പിളിനെയും ഇവിടത്തെ വിതയിലെ ഇവരുടെ ഒരു പൈത്തോൺ വിശ്വാസത്തിനെയൊക്കെ സൂചിപ്പിക്കാനാണ് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് കാണാം. എനിക്ക് പാമ്പെന്ന് പറയുമ്പോ അറിയാലോ, എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത സാധനമാണ്. അത് നോക്കാം കേട്ടോ. ഞാൻ പുറത്തകത്ത് കയറും. എന്തായാലും ദേഹത്ത് ഇടൂല, ഞാൻ അത് ഇടൂല, അത് എനിക്ക് പേടിയാ. അത് നോക്കാം. നമ്മളങ്ങനെ നമ്മുടെ പൈത്തൺ ടെമ്പിളിലോട്ട് എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ പൈത്തൺ ടെമ്പിൾ. കുറെ ചുമർ ചിത്രങ്ങളൊക്കെ ഉണ്ട്. പാമ്പിന്റെ ഇതാ കണ്ടില്ലേ, പിന്നെ നമ്മുടെ പശു, കുറെ എന്തൊക്കെ ഏതാണ്ട് അവരുടെ കുറെ പഴയ ചിത്രങ്ങളും ഇതാണ് കേട്ടോ. നമ്മളങ്ങനെ എൻട്രൻസിലോട്ട് നമ്മൾ പോവാണ്. പൈത്തോൺ ടെമ്പിളിലെ കറക്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് മനോഹരമായിട്ടുള്ള ഒരു ബസലിക്ക കാണാൻ സാധിക്കും. അതായത് നമ്മുടെ ഫ്രഞ്ചുകാർ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് കാലഘട്ടത്തിൽ ഇവിടെ വന്ന് ഫൗണ്ട് ചെയ്ത ഒരു പള്ളിയാണ്. നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി. അതിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഇവിടുത്തെ പൈത്തോൺ ടെമ്പിൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഒരു പാർക്കിംഗ് ഒക്കെ ഉണ്ട്. ഇവിടെ ഒരു നമ്മുടെ ബൗബാബ് ട്രീ വണ്ടി തൊപ്പിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. You want തൊപ്പി? ഒരു തൊപ്പി ഓവർ. ഇവിടെ താണ്ടേ നമ്മുടെ ഇവരുടെ രാജാവാണെന്ന് തോന്നുന്നു. അന്ന് പൈത്തോണിനെ ദൈവമാക്കിയ രാജാവാണെന്ന് തോന്നുന്നു. ഉള്ളിലോട്ട് കയറുമ്പോൾ നമ്മൾ കൈയൊക്കെ കഴുകണം, അല്ലെങ്കിൽ പാമ്പിന് എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ രോഗങ്ങൾ വരാം കേട്ടോ. കാണുമ്പം തന്നെ എന്തോ പോലെ. അങ്കം ബോ അത്തപ്പക്കൽ സൊസോ സൊസോ നൊങ്കമ്പോ കാണുന്നതാണ് കേട്ടോ നമ്മുടെ എൻട്രി ഭാഗത്തിന്റെ അവരുടെ ടിക്കറ്റ് എടുക്കുന്ന ഇതാണ്. ഇവിടെ കള്ളന്മാരാണ് കേട്ടോ, കൂടുതൽ പൈസ വാങ്ങും. ഇവിടെ കയറുമ്പം തന്നെ എന്തോ ഒരു സംഭവമുണ്ട്. പുള്ളിക്കാരൻ ഗൈഡ് പറഞ്ഞ അനുസരിച്ച് നമുക്ക് എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും വിശ്വസിച്ചിട്ട് നമുക്ക് ഇതിൽ വേണമെങ്കിൽ പൈസ ഇട്ടാൽ അത് സംഭവിക്കുമെന്നുള്ള രീതിയിലാണ്. അവിടെ ഒരു മഞ്ഞപ്പൊടിയൊക്കെ വെച്ച് എന്തോ ഒരു എന്തോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇവരുടെ ഒരു ബിസിനസ് കൂടിയാണ്. ഇപ്പോ എത്രയാണ് ഇട്ട ആൾക്കാരുടെ പൈസ, അതൊക്കെ അവരപ്പം എടുക്കൂലേ. ഇത് ബിസിനസ്, this is business. ഇവിടെ കുറെ പ്രതിമകളൊക്കെ വെച്ചിട്ടുണ്ട്. ഫീമെയിൽ പൈത്തൺ ആണ് കേട്ടോ, വലിപ്പം കൂടുതൽ. അതാണല്ലേ കുട്ടികൾ വരുന്ന മുട്ടയിടുന്നത്, ഫീമെയിൽ പൈത്തൺ. എന്താ? ആ സോറി, എനിക്ക് സോറി എനിക്ക് കുറച്ച് വിവരക്കുറവുണ്ട്, സോറി സോറി കേട്ടോ. ഒരു ചട്ടി കാണുന്നില്ലേ, ചട്ടിയുടെ അകത്ത് ഇവരുടെ എന്തോ മെഡിസിൻസോ എന്തോ സംഭവങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതുവരെ ഏഴ് വർഷത്തിൽ ഒരു പ്രാവശ്യം എടുത്തിട്ട് നാൽപ്പത്തി ഒന്ന് വെർജിൻ ലേഡീസ്, അതായത് നാൽപ്പത്തി ഒന്ന് അതായത് വെർജിൻ ആയിട്ടുള്ള ദാമ്പത്യത്തിൽ ഏർപ്പെട്ടാത്തുള്ള സ്ത്രീകൾ ഈ ചട്ടിയുമായിട്ട് അവർ പുഴയിലോട്ട് ഇവരുടെ ചീഫുമായിട്ട് നടന്നു പോകും. ചീഫും ചീഫിന്റെ ഭാര്യയാണെന്ന് തോന്നുന്നു. എന്നിട്ട് അവർ വെള്ളം നിറയ്ക്കും, എന്നിട്ട് മെഡിസിനൽ പർപ്പസിനായിട്ട് ഉപയോഗിക്കും. അതിന്റെ ഒരു ഹിസ്റ്ററിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനത്തുള്ള കുറേ ചെറിയ പോട്ടുകൾ, നാൽപ്പത്തൊന്ന് പേര് പേര് കൊണ്ടുപോകുന്ന പോട്ടുകൾ ഇതിൻ്റെ അകത്താണ് അവർ ചൂസ് ചെയ്യുന്നത്.
അപ്പൊ ഇതിൻ്റെ അകത്തൊക്കെയാണ് വെച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. ഇവരുടെ വുദു വിശ്വാസപ്രകാരം ഇവരുടെ അയൺ കോഡാണ്. അതായത് ജനുവരി പത്താം തീയതി എല്ലാ വർഷവും ഇവര് കോഴിയെയും പശുവിനെയും ഇതിനെയൊക്കെ കൊന്നിട്ട് അതിന്റെ തൂവലും അതിന്റെ രക്തമെല്ലാം അവർ ഇതിൽ കൊണ്ടുവന്ന് ഒഴിക്കും. പിന്നെ അതിന്റെ തലയോട്ടിയൊക്കെ വെക്കും കേട്ടോ. ഇരുമ്പ് ദൈവമാണ്. എന്നിട്ട് അത് എന്തൊക്കെ ഇട്ട് അത് കളർ മാറും, കറുപ്പാവും. ഈ വെയിലും ഇതൊക്കെ കൊണ്ട് അത് കറുപ്പാവും. അതാണ് നിങ്ങൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്താ പുള്ളി ചെയ്യുന്നത്?
Two on.
Okay.
Watch on.
പാമ്പിനെ കാണാൻ വേണ്ടി പോവാണ്. അതിനു മുമ്പ് കൈ കഴുകാം കേട്ടോ.
ഇതെന്ത് what what you said this leaf?
Is the purification leaves.
ഇതെന്ത് Purification leaves ആണ്, കണ്ടില്ലേ?
Purification leaves
Call Isa, please.
Okay,
Yes.
ഇത് വെച്ച് കൈ കഴുകാം കേട്ടോ.
so you should wash your hand. രണ്ട് കൈ കഴുകണം.
Ça va.
പുള്ളിക്ക്
Me, you can go bring one python here. You see, the you can take picture.
Yeah, bring one first. Let them see like that, then will go. Yeah, okay, will do like that.
You finish, you can move your shoes and go inside.
ഒന്ന് ഒരു പാമ്പിനെ അവർ ആദ്യം കൊണ്ടുവരും. പിന്നെ എന്തോ
ആ, ഞാൻ നിനക്ക് നിനക്കത് മൊത്തം കണ്ടു കഴിഞ്ഞാൽ എന്ത്
നമുക്ക് അങ്ങോട്ട് കേറാം. ഇതാ എങ്ങനെയാണ് കേട്ടോ, അവിടെ എന്തോ ഉണ്ട്. അയ്യോ
നീ നോക്കിക്കോ.
നോക്കാൻ എനിക്ക് പറ്റൂല.
ഇതാ വന്ന
കുറച്ച് പേടി കുറവായോണ്ട് ഞാനിവിടെ നിൽക്കാം. നിങ്ങൾ അവിടെ നിന്നോ? കണ്ടില്ലേ, അപ്പൊ മോണിക്കയും എനിക്ക് കമ്പനിയാണ് കേട്ടോ. ഓടി ഒളിച്ചുണ്ടോ? ഇതാണ് പാമ്പ്. വേണ്ട വേണ്ട, ഞാൻ ഇവിടെ നിന്നോളാം. ക്യാമറയ്ക്ക് സൂമുണ്ട്. ഇതാ കണ്ടില്ലേ,
പാമ്പ് വില ഇത്.
ചേച്ചി കഴുത്തിലൊക്കെ ഇട്ടിട്ടുണ്ട്. ആ കൊള്ളാം. മോണിക്ക ഇടാൻ വേണ്ടി പോവാണ്. അല്ലോ, മോണിക്കയ്ക്ക് പേടിയൊന്നുമില്ല കേട്ടോ. ആ
No problem.
yeah, I know there is no problem, but
ഇത് ഇത് മോനിക്ക പിടിച്ചു. Monica, don't put it down, okay?
മോണിക്കയുടെ മോൻ കണ്ടില്ലേ?
Don't do anything.
ഊ ഇതാ പാമ്പ് മൂവ് ചെയ്യുന്നുണ്ട്. ഇതാ നാക്ക് കണ്ടില്ലേ? ഇതാണ് കേട്ടോ ഇതിൻ്റെ അകത്ത്. അതിൻ്റെ അകത്ത് അവരിങ്ങനെ ചുരുണ്ട് കൂട്ടി കുറെ ഇട്ടേക്കുവാണ്.
അടിച്ചാ
Monica, you can do it, come on.
ചുളുവി.
ചേട്ടന് കിട്ടിയ ചാൻസ് ചേട്ടൻ കെട്ടിപ്പിടിച്ചു കേട്ടോ.
Bravo.
ഓ എൻ്റെ അമ്മോ.
എടാ വാടാ ഇട്.
Regarde, regarde.
Okay, take it. Okay, I'm okay. I'm okay. I'm fine. I'm fine.
You want to try?
തൊട്ടടുത്തായിട്ട് ഇവരുടെ മാസ്കുകളും ഇവരുടെ പണ്ടത്തെ ഫെയ്ത്ത് പ്രകാരമുള്ള സംഭവങ്ങളും ഒരു സുവനീർ ഷോപ്പൊക്കെയാണ്. ഇനി ഉള്ളിലോട്ട് പയ്യെ പോവാണ്. പടച്ചോനെ, ഇവരുടെ ദൈവത്തിന്റെ തലേരോട്
ആ
ഇതെന്താ അവര് എന്താ മന്ത്രമാണോ? What is that? What is that?
മേലെ
Here's um, fifty python inside. fifty.
Fifty.
Yeah, python, five zero. Once a month, python, python is to go out for city. Yes, take small, have small chicken.
കണ്ടില്ലേ, ഈ പോട്ടിനകത്ത് നമ്മൾ ഹാൻഡ് വാഷ് ചെയ്തിട്ട് എന്തെങ്കിലും മേക്ക് എ വിഷ്, എന്തെങ്കിലും ഒരു വിഷ് പറഞ്ഞ് പൈസ ഇടുവാണെങ്കിൽ ആ വിഷ് നടക്കുമെന്നാണ് ഇവർ പറയുന്നത്. സോ ഇത് കണ്ടില്ലേ പൈത്തോൺസ്. ഇത് how many are there here?
fifty.
Fifty.
Yes.
Okay, അമ്പതെണ്ണം ഉണ്ട് ഇതിന ഇതിനകത്ത്. അമ്പത് പൈത്തോൺസ് ഉണ്ട്.
I got just, I got videos.
കാണുമ്പോൾ നമുക്കൊരു അറപ്പ് ഫീലിംഗ് തോന്നും കേട്ടോ.
Can I get one picture?
No problem.
പക്ഷേ ഇത് കണ്ടില്ലേ
I mean, out there, me and you holding it.
No problem.
എല്ലാം. ഇത് പിന്നെ ഇത് കുറച്ച് ഇവിടെ മേലെയൊക്കെ ഉണ്ട്, കുറച്ച് വെച്ചിട്ടുണ്ട്. അതിൽ നിന്നാണ് എടുക്കുന്നുള്ളത്.
ചേച്ചിയാണ് എനിക്ക് അകത്ത് പോയിട്ട് വ്ളോഗ് ചെയ്ത് തന്നത് കേട്ടോ. ഞാൻ സത്യം പേടിത്തൊണ്ടനാണ് കേട്ടോ, പാമ്പിനെ പേടിത്തൊണ്ടൻ. പല ആൾക്കാരും പറയും മാഹീന് റിസ്ക് എടുക്കുന്നത് റസ്ക് തിന്നുന്നത് പോലെയാണെന്ന്. പക്ഷെ പാമ്പിനെ പേടിയാണ് കേട്ടോ. പാമ്പിനെ വെള്ളം പേടിയാണ് എനിക്ക്, വെള്ളത്തിൽ ചാടുന്നതൊക്കെ പേടിയാണ് കേട്ടോ. Even for thousand, you know, this is temple of Python, you know.
No, four thousand, no, four thousand, three thousand.
Three thousand for this is for inside, inside.
He say, he say, you take picture on your uncle.
No, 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 I didn't go inside. I will, I will complain to UNESCO. No picture, nothing.
Ok.
Yeah.
Mais tu as fait vidéo your phone.
Yeah, so that's why I, you know, you give me money, otherwise I will put complaint, okay?
J'ai deux mille dollars. Ok. Huit tickets. One, one ticket?
Yeah. Yeah.
Yes.
Yeah, it's good. I will complain to UNESCO, okay?
Okay.
അതായത് കൊള്ള പൈസയാണ് കേട്ടോ. ഇവിടെ ആയിരമേ ഉള്ളൂ. ഇത് യുനെസ്കോയുടെ അണ്ടറിൽ വരുന്നതാണ്. യു എൻ ആക്ച്വലി ഇവർക്ക് ഫണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. യു എൻ ഇവർക്ക് പരിപാലിക്കുന്നതിനും എല്ലാത്തിനും ഫണ്ട് കൊടുക്കുന്നുണ്ട്. ഇവിടുത്തെ ഗവൺമെന്റ് മാത്രമല്ല. എന്നിട്ടും ആളുകളെ ഇന്ന് പതിനാ നമ്മൾ വന്നപ്പോൾ ആദ്യം പതിനായിരം ചോദിച്ചു, പിന്നീട് അത് മൂവായിരം ആക്കി. ചില വെബ്സൈറ്റിലൊക്കെ ഇവരുടെ ട്രിപ്പ് അഡ്വൈസറിൽ ചില വെബ്സൈറ്റിലൊക്കെ ഇവർ അയ്യായിരം ചോദിക്കുന്നു എന്ന് പല ആളുകളും പറയുന്നുണ്ട്. ഇവർക്ക് തോന്നുന്ന പൈസയാണ്. ഞാൻ പോയിട്ട് ആയിരത്തിന്റെ ആക്കിയിട്ട് രണ്ടായിരം വാങ്ങിച്ചു. എന്നാ രണ്ടായിരം എന്നാ ആ നിങ്ങൾ കൊടുത്ത് ശീലിക്കുന്നുണ്ടാ കേട്ടോ. പല ആളുകളും കൊടുത്ത് ശീലിക്കുന്നുണ്ടോ. ഞാൻ പറഞ്ഞു, ഞാൻ വീഡിയോ എടുത്തു ലാസ്റ്റ് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. അവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു യുനെസ്കോയിൽ കംപ്ലൈന്റ് കൊടുക്കുമെന്ന് പറഞ്ഞു. നമുക്ക് കൊടുക്കാം കേട്ടോ. ആക്ച്വലി അങ്ങനെ ഇവർക്ക് ആക്ച്വലി പ്രഷർ വരും കേട്ടോ. നമ്മുടെ ഇവിടുത്തെ ബസിലിക്ക ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നമുക്ക് എഴുതി വെച്ചിട്ടുണ്ട് ഒൻപത് മെയ് ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലാണെന്ന് തോന്നുന്നു ഇതിന്റെ ഉദ്ഘാടനം എന്തോ നടന്നത്. നല്ല അടിപൊളി പള്ളി കേട്ടോ, നമ്മുടെ നാട്ടിലൊക്കെ പോലുള്ള ബസിലിക് ഇമാങ്കുലി കൺസെപ്ഷൻ. പള്ളിയുടെ ഉൾഭാഗം ഇങ്ങനെയാണ് കേട്ടോ. നമ്മുടെ അൽത്താരയും സെറ്റപ്പൊക്കെ നല്ല രസമുണ്ട് കേട്ടോ.
നമ്മൾ വിസിറ്റ് ചെയ്യാൻ വരുമ്പോൾ നമ്മൾ
ആ
നമ്മുടെ ഡീറ്റെയിൽസ് കൊടുക്കണമെന്നാണ് പറയുന്നത്.
ഇവിടെ നമ്മുടെ വരുന്നവർ പേരും ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ എഴുതണമെന്നുള്ളൊരു സംവിധാനം ഉണ്ട് കേട്ടോ.
Ici,
ഇവിടെ നമ്മുടെ പള്ളിയുടെ ആ ഒരു സമയത്ത് പള്ളി ഇവിടെ വന്ന് മിഷണറീസ് ആയിട്ട് വന്നിട്ട് പള്ളി നിർമ്മിച്ച ആളുകളുടെ കബറുകളാണ് കേട്ടോ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ വേറൊരു മറ്റൊരു സംഭവം എന്ന് പറയുമ്പോൾ ഇവിടുത്തെ മരണച്ചടങ്ങുകൾ ഭയങ്കര ആഘോഷമായിട്ടാണ് കേട്ടോ ഇവർ കാണുന്നത്. മരണച്ചടങ്ങിന് എല്ലാ ആളുകളും വരും. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുമ്പോൾ പണ്ട് അത് വേറൊരു രാജ്യത്താണ് കേട്ടോ, ഈ രാജ്യത്തും അങ്ങനെയാണോ എന്ന് അറിയില്ല. സ്ലേവറി സമയത്ത് ഇവരുടെ കോളനൈസേഴ്സ് ഇവരെ ഒത്തുകൂടാനായിട്ട് സമ്മതിക്കില്ല. അപ്പൊ ഇവരെ ഒത്തുകൂടാനായിട്ട് സമ്മതിക്കുന്ന ഒരു സമയം എന്ന് പറയുമ്പോൾ മരണച്ചടങ്ങുകൾക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പല ആളുകളും മരണച്ചടങ്ങുകൾക്കൊക്കെ പോകുമ്പോൾ ഈവൻ കല്യാണം കഴിക്കാൻ വേണ്ടി പെൺകുട്ടികളെ കണ്ടെത്തുന്നത് തന്നെ ഈ മരണച്ചടങ്ങിൽ നിന്നാണ് കേട്ടോ. അപ്പൊ അത് സെലിബ്രേഷൻ ആക്കി അവരെല്ലാവരും മാറ്റും. അപ്പൊ അതുകൊണ്ടാണോ ഇവിടെയാണോ അങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ചില രാജ്യങ്ങളിൽ അങ്ങനെയാണ് കേട്ടോ. നമ്മുടെ വെസ്റ്റ് ആഫ്രിക്കയിലെ ഇവിടെ ഒരു മണി. ഇത് നമ്മുടെ സ്ലേവ് ഓക്ഷൻ എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണ്. പുള്ളിക്കാരന് tourist കിട്ടിയ സന്തോഷത്തിൽ വരുവാണ്.
Oui, la voie qui mène aux plages là-bas, là. La voie là, et c'est de deux côtés.
അതായത് പണ്ടത്തെ സ്ലേവിനെയൊക്കെ കൊണ്ടുവന്ന് വിൽക്കാനായിട്ടുള്ള ഒരു മൈതാനം. ആ മൈതാനത്തിന്റെ ഒരു ഹിസ്റ്റോറിക്കൽ പ്രാധാന്യമൊക്കെ വെച്ച് അവരൊരു ടൂറിസ്റ്റിക് ഡെസ്റ്റിനേഷൻ ആക്കി വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ്. നമ്മൾ തൽക്കാലം അവിടെ ഇറങ്ങുന്നില്ല. ഇവിടെയുള്ള റോഡെല്ലാം തന്നെ എന്ത് മനോഹരമല്ലേ. ഇതെല്ലാം അവർ റീസെന്റ് ആയിട്ടുള്ള കുറേ വർക്കുകളൊക്കെ ചെയ്ത് ഇവിടെ എല്ലാം മനോഹരമാക്കുവാണ്. ബെനിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ടൂറിസം ഡെസ്റ്റിനേഷൻ ആക്കാനുള്ള ഒരു പരിപാടിയാണ്. നല്ല രസമുണ്ട് കേട്ടോ. എല്ലായിടത്തും കൺസ്ട്രക്ഷനും റോഡൊക്കെ അവര് നൈസായിട്ട് പരിപാടിയൊക്കെ നടത്തുവാണ് വർക്ക്. ഈ ഒരു ഭാഗങ്ങളൊക്കെ നോക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ. കുറേ പുഴകളും ചെറിയ നമ്മുടെ മൺറോ തുരുത്ത് ആ ഒരു സംഭവങ്ങളൊക്കെ പോലെ കേട്ടോ. ഈ കൺസ്ട്രക്ഷൻ എല്ലാം ആക്ച്വലി ചൈനീസ് കമ്പനിയാണ് ചെയ്യുന്നത്. ചൈന ചേട്ടന്മാര് സ്കൂട്ടറിൽ പോകുന്ന കാഴ്ചകളൊക്കെ നേരത്തെ ഞാൻ കണ്ടിരുന്നു. അവരുടെ അണ്ടറിൽ ചെയ്യുന്ന പരിപാടികളാണ്. നമ്മളിനി മറ്റൊരു ഇവിടത്തെ പ്രധാനമായിട്ടുള്ള ഒരു മ്യൂസിയത്തിലോട്ടാണ് വന്നത്. അതിവിടെ ഉള്ള ആളുകൾക്ക് എനിക്ക് തോന്നുന്നു ഒരു അമ്പത് വർഷങ്ങൾക്ക്, അതായത് നമ്മുടെ പ്രായമല്ല, നമ്മുടെ എൻ്റെ അപ്പൂപ്പൻ്റെ പ്രായത്തിലുള്ള ആളുകൾക്കൊക്കെ ഇവിടെ വന്നാൽ ചിലപ്പോൾ ഇമോഷൻ വരും. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുമ്പോൾ പണ്ട് വെസ്റ്റ് ആഫ്രിക്കയിൽ നിന്നൊക്കെ അമേരിക്കാസിലോട്ട്, അതായത് സ്പെഷ്യലി ഈ കരീബിയൻസിലോട്ടൊക്കെ ഈ വെസ്റ്റേൺ പവേഴ്സ് അവിടെ പോയി വർക്ക് ചെയ്യാൻ വേണ്ടി സ്ലേവ്സിനെ അടിമകളാക്കി ഇവിടത്തുള്ള ആളുകളെ കൊണ്ടുപോകുമായിരുന്നു. എല്ലാത്തിനും പൈസയാണ്, കണ്ടില്ലേ? പൈസ പൈസ പൈസ. ഇവർക്ക് ഒരു തസ്ബി കൊടുക്കണം മറ്റേ, എന്നിട്ട് അവരിങ്ങനെ പൈസ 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 എന്ന് എണ്ണിക്കൊണ്ടിരിക്കും അല്ലേ?
അതെ,
കണ്ടില്ലേ, പൈസയ്ക്ക് വേണ്ടി.
അതർവൈസ് ഓക്കെയാണ്.
അപ്പോൾ അതായത് ഇവിടെ ഡോർ ഓഫ് നോ റിട്ടേൺ എന്നുള്ള രീതിയിൽ ഇവിടെ ഒരു മോണുമെന്റ് തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. പണ്ട് സ്ലേവിന്റെ ഈ വെസ്റ്റ് ആഫ്രിക്കൻ കോസ്റ്റിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു വലിയൊരു പോർട്ട് ഇവിടെയാണ്. ഇവിടെ നിന്ന് സ്ലേവ്സിനെ ധാരാളം കൊണ്ടുപോകാമായിരുന്നു. അടുത്ത ബൈക്കുകാരനെ പോകുന്നു. ബൈക്കുകാരൻ മറുപടി കൊടുക്കാതെ അങ്ങ് പോവാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ സ്ലേവ്സിനെ കൊണ്ടുവരുന്ന ഭാഗത്ത് അവർ പിന്നീട് വർഷങ്ങളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു ചെറിയൊരു അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു മോണുമെന്റ്, ഏതാണ്ട് കപ്പല് പിന്നെ ആളുകളെ ചെലങ്ങഴിച്ച് ചെലങ്ങിട്ടിട്ട് കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ്. ഇവിടെ മനോഹരം കേട്ടോ. ഇവിടെ ദാ ഫുള്ള് തെങ്ങും തൊട്ടപ്പുറത്ത് ഇവിടെ ഒരു അരി അരീന ഉണ്ടാക്കുവാണ്, ഒരു സ്റ്റേഡിയം പോലത്തെ ഒരു മിനി സ്റ്റേഡിയം പോലത്തെ ഒരു സംഭവം ഉണ്ടാക്കുവാണ്. ഈ പ്രൊജക്റ്റ് എല്ലാം ചെയ്യുന്നത്, അതായത് സ്പെഷ്യലി ഈ ഡോർ ഓഫ് നോ റിട്ടേൺ ഈ ഭാഗത്തൊക്കെ യുനെസ്കോയുടെ ഒരു ഫണ്ടിങ് വെച്ചിട്ടാണ് ഈ ഒരു സംഭവം ചെയ്തിട്ടുള്ളത്. കാരണം അവർക്ക് ഇവിടുത്തെ ഹെറിറ്റേജ് നിലനിർത്താൻ വേണ്ടി യുനെസ്കോയുടെ അണ്ടറിലാണ് ഇതെല്ലാം പണിതത്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. വേറെ നമുക്ക് എൻട്രി ടിക്കറ്റ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അടിപൊളി കേട്ടോ, നല്ല രസമുണ്ട്. ദാ ഇവിടെ നമുക്ക് ചെലങ്ങ് ഇട്ട ഒരു ആളുകളെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി ച- ചങ്ങല സോറി ചങ്ങല ഇട്ട ആളുകളെ സൂചിപ്പിക്കുന്നതിന്റെ ഒരു ചിത്രങ്ങളാണ്. ദാ ഇവിടെയും ചങ്ങലയിൽ കപ്പലിലോട്ട് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് അവരൊരു ചിത്രമായിട്ട് ചുവർ ചിത്രമായിട്ട് ആക്കി വെച്ചിരിക്കുന്നത്. ഇവിടെ നേരെ വരുമ്പോ നല്ല മനോഹരമായിട്ടുള്ള ബീച്ച്. കളർ കണ്ടില്ലേ, ആ, നീല കളറും പച്ചക്കടലും പച്ചക്കളറും. ദാ ഇവിടെ കുറെ ആർട്ടിസ്റ്റുകൾ അവരുടെ കുറെ ചിത്രങ്ങളൊക്കെ കൊണ്ടുവന്ന് വിൽക്കാനാക്കി വെച്ചിരിക്കുന്ന കാഴ്ചയാണ്. ദാ ഇവിടെ കാണാം, ഇവിടെ എന്തോ ഒരു സംഭവമുണ്ട്. കൊള്ളാം കേട്ടോ. ഇതാണ് നമ്മുടെ door door of no return. ഇവിടെ മാത്രമല്ല, നമുക്ക് സെനഗലിൽ പോയാൽ ഇത് കാണാൻ സാധിക്കും. പിന്നെ നൈജീരിയയിലുണ്ട്, ഗാനയിലുണ്ട്, ഇവിടെ ഉണ്ട്. കാരണം ഈ വെസ്റ്റ് ആഫ്രിക്കയിൽ എല്ലായിടത്തും ഈ യൂറോപ്യക്കാരന്മാർ, എസ്പെഷ്യലി പോർച്ചുഗീസ് ആണ് ആദ്യം കോളനൈസേഷനായിട്ട് പല സ്ഥലത്തും പോയത്. അപ്പൊ ഇവർ തുടങ്ങിയ സംഭവങ്ങൾ പിന്നീട് പല ആൾക്കാർ ഏറ്റെടുത്ത്. ഈവൻ ലൈബീരിയ ഉണ്ടായത് പോലും സ്ലേവ്സിനെ തിരിച്ചു കൊണ്ടുവന്ന് ഒരു രാജ്യം ഉണ്ടായതെന്നാണ് പറയപ്പെടുന്നത്. മൺറോവിയ, ഈവൻ ഫ്രീ ടൗൺ, നമ്മുടെ ഫ്രീ ടൗൺ എന്ന് പറയുമ്പോൾ അതായത് സെറലിയോള്ള ക്യാപിറ്റൽ, അതും ഫ്രീ ടൗൺ എന്ന് പറഞ്ഞാൽ അതായത് സ്ലേവ്സ് വന്ന് ഫ്രീ ആയിട്ട് പിന്നെ അതിനെ ഫ്രീ ടൗൺ എന്ന് പേരാക്കി. അങ്ങനെയാണ് സംഭവം. ദാ ഇവിടെ നിന്നാണ് നമുക്ക് ബീച്ചിൽ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ ഉള്ള വ്യൂ ആണ്, നല്ല രസമുണ്ട്. പഴയ നാട്ടിലെ സെറ്റപ്പ് നമ്മുടെ ഓല മടനുള്ള വീടുകളാണ്. എന്ത് രസമല്ലേ ഓല മടനുള്ള വീടുകളും നമ്മുടെ ബീച്ചും നല്ല രസമുണ്ട്. ഓ, ഈ ഒരു ബീച്ചിന്റെ കളറാണ് കേട്ടോ ഇത് മനോഹരാക്കുന്നത് കൂടുതൽ. ഈ കാണുന്നത് ഇവിടുത്തെ ഒരു കോൺഫറൻസ് സെന്റർ ആണ്. നമ്മുടെ ഷെറാട്ടോണിന്റെ സോറി സൊഫിറ്റലിന്റെ അണ്ടറിൽ വരുന്ന ഒരു കോൺഫറൻസ് സെന്റർ ആണ്.
Turkey.
Turkey,
Turkey. Turkey.
Turkey.
ഇത് ഏത് country?
Baha Baha
Baha
Guyana.
Guyana,
Albania.
അല്ല Montenegro, sorry, near by countries, Montenegro, Albania,
Montenegro.
I thought Germany.
Albania, Albania,
Armenia. ആ, Albania. ഇതൊക്കെ എന്ത് കൺട്രീസാ?
Another one.
Vatican City, right? Vatican അല്ലേ?
മത്തിക്കാനാ? അത് മത്തിക്കാനാ.
Vatican.
Vatican മത്തിക്കാനാ പറഞ്ഞേ.
ഓ, Burkina, Burkina Faso, Burkina Faso, Poland, Poland, Indonesia, Indonesia, Indonesia.
Burkina. Burkina Poland. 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 Indonesia. Indonesia.
അതാ പോളണ്ട് മതി അവിടെ.
ഇല്ല, ഇന്തോനേഷ്യ പറഞ്ഞ.
നമ്മളൊന്ന് വീട്ടിൽ പോയിട്ട് രാത്രിയായപ്പോൾ ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. നമ്മുടെ ആമസോൺ സ്റ്റാച്ചുവിന്റെ മുന്നിലാണ് കേട്ടോ നിൽക്കുന്നത്. ആമസോൺ സ്റ്റാച്ചു എന്ന് പറയുമ്പോൾ ഇവിടുത്തെ പണ്ടത്തെ ദഹോമ കിങ്ഡത്തിൽ അന്ന് പോരാളികളായിട്ടുള്ള പത്തൊമ്പതാം നൂറ്റാണ്ടിലെ പോരാളികളായിട്ടുള്ള സ്ത്രീകൾക്ക് വേണ്ടി അവരുടെ ഒരു സിമ്പലായിട്ട് ഒരു ആർമിക്കാരിയായിട്ടുള്ള ഒരു സ്ത്രീയെ എന്താ പറയുക അഭിസംബോധന ചെയ്ത് അങ്ങനെ വെച്ചിട്ടുള്ള ഒരു സ്റ്റാച്ചു ആണ് കേട്ടോ. ഇവിടുത്തെ ഒരു പാട്രിയോട്ടിസം അതിനെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു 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 സ്റ്റാച്ചു ആണ് സംഭവം. മഴ കൊള്ളാതിരിക്കാൻ കുറെ കുട്ടികളൊക്കെ താണ്ടേ നമ്മുടെ അതിന്റെ പ്രതിമയുടെ അടിയിൽ കയറിയിട്ടുണ്ട്.
അങ്ങേ അറ്റത്താണോ, അങ്ങേ സ്ഥലത്താണോ സ്റ്റാച്ചു?
ഒരു സ്ത്രീ വാളും വെച്ചോണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. നല്ല രസമുണ്ട്. ദാ ഇവിടെ മഴയൊക്കെ പെയ്തു തുടങ്ങിയിട്ടുണ്ട്.
പാർക്കിംഗ് ഏതാണ് ഈ ഇത് നമ്മൾ?
അത് കഴിഞ്ഞ് പിന്നീട് എല്ലാ മലയാളികളോടൊപ്പം ഒരുമിച്ച് ഒരു ഭക്ഷണമൊക്കെ കഴിക്കാൻ പോയിരുന്നു. അങ്ങനെ കുറച്ച് മുഹൂർത്തങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് വീട്ടിൽ കുറേ നേരം സ്പെൻഡ് ചെയ്തു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത എല്ലാവർക്കും ബൈ.